എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ കുറെ കമന്റ് വായിക്കാനിടയായിട്ട് അതാണ് ഞാനിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നത്. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും യൂട്യൂബ് എവിടെ തുറന്നാലും മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ കല്യാണം നടന്നു. അവർക്ക് ഭയങ്കര ദൂർത്തായതിൽ കുശുമ്പാണ് മലയാളികൾക്ക്. കുശുമ്പെന്ന് പറഞ്ഞാലും പറ്റില്ല, അവരിനെ ഉപദേശിച്ച് കുറച്ച് നന്നാക്കണം എന്നും കൂടെ മലയാളികൾക്കുണ്ട്. ഒന്ന് മുകേഷ് അംബാനിനെ കിട്ടിയാൽ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ചെലവ് ചെയ്യണോ എന്ന് ചോദിച്ച് ഒന്ന് ഉപദേശിച്ച് നന്നാക്കാനും കൂടെയുള്ള ആ ഒരു ത്വര, ആ ഒരു ഇത് ഞാൻ ആ കമന്റുകളിൽ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം ചെയ്തോട്ടെ, സ്വത്ത് അവര് ചെലവ് ചെയ്യുന്നതും മലയാളികൾ ചെലവ് ചെയ്യുന്നതും കല്യാണത്തിന്റെ ഡിഫറൻസ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. മുകേഷ് അംബാനിയുടെ മൊത്തം ആസ്തി വരുന്നത് 7,63,348 കോടി. അദ്ദേഹം ഒരു കോടീശ്വരനല്ല, ശതകോടീശ്വരനാണ്, ഓർക്കണം. ഇത്രയും കോടി ഏകദേശം കൂടാനേ വഴിയുള്ളൂ. അതിൽ നിന്ന് മകന്റെ കല്യാണത്തിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്നത് വെറും 5000 കോടിയാണ്. അതായത് 0.66%, 1%, മൊത്തം ആസ്തിയുടെ 1% പോലും അദ്ദേഹം ചെലവാക്കിയിട്ടില്ല, ചെലവാക്കാം. അതേസമയം മലയാളികളുടെ ചെലവ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പൊ ഒരു 30 ലക്ഷം ആസ്തിയുള്ള ഒരു വ്യക്തി, അതായത് വീട്, പുരയിടം, എന്താ പറയാ, വീട്ടിലുള്ള സ്കൂട്ടർ, സൈക്കിളിന്റെ വിലയടക്കം കണക്കാക്കുമ്പോൾ ഒരു 30 ലക്ഷം ഉണ്ടെന്ന് വെക്കും. അതിൽ നിന്ന് ഒരു 5 ലക്ഷം ചെലവാക്കിയാണ് മകളെ കല്യാണം കഴിച്ചു വിടുന്നത്. അപ്പൊ എത്ര ശതമാനം വന്നു? മൊത്തം ആസ്തിയുടെ എത്ര ശതമാനം വന്നു? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഏകദേശം 16-ന് മേലെ വന്നു അല്ലെ? 16% മേലെ വന്നു. ഇത്രയും ഇല്ലാത്തവരും ആ രീതിയിലാണ് നമ്മൾ കടം വാങ്ങിച്ച് ലോൺ എടുത്ത് ബ്ലേഡിന്ന് വരെ കാശെടുത്തിട്ട് ദൂർത്തടിക്കുന്നവരുണ്ട് അല്ലെ? 1 കോടി ആസ്തിയുള്ള ഒരു ഗവൺമെന്റ് ജീവനക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, പ്രൈവറ്റ് ആയിക്കോട്ടെ, 1 കോടിയുടെ ആസ്തി മൊത്തം വീടും മൊത്തം ആസ്തിയുള്ളവരും 30 ലക്ഷം 40 ലക്ഷമാണ് കല്യാണം, അതും കടം വാങ്ങി ലോൺ എടുത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും കഷ്ടപ്പെട്ട് അപ്പൊ മൊത്തം ആസ്തിയുടെ നല്ലൊരു ശതമാനം, 50 പകുതി ശതമാനം വരെ ചെലവാക്കുന്ന എത്രയോ കുടുംബക്കാരുണ്ട്. അതേസമയം മുകേഷ് അംബാനി ചെലവാക്കിയത് വെറും 0.66. പിന്നെ ഉപദേശത്തിന്റെ വേറൊരു വേർഷൻ ഞാൻ കണ്ടു. നിങ്ങൾക്ക് ചാരിറ്റി, അയ്യോ മുകേഷ് അംബാനിയെ ചാരിറ്റി ചെയ്യാൻ പഠിപ്പിക്കണം. ഈ കമന്റ് എഴുതുന്ന ചെറിയ ചെറിയ ആളുകളെ, നമ്മളെ പോലുള്ളവരെയൊക്കെ വന്ന് മുകേഷ് അംബാനിക്ക് ഞങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ? അതൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം എന്നുള്ളത് ഈ ചെലവിനപ്പുറം ഒരു കഥ അതിലുണ്ട്. ആ പയ്യൻ ആനന്ദ് അംബാനി ഒരു രോഗിയാണ്, വർഷങ്ങളായിട്ട് ഒരു അസുഖത്തിന് ഉടമയാണ്. അതിനും ഈ പെൺകുട്ടിയുമായിട്ട്, രാധികയുമായിട്ട് ഒരു പ്രണയത്തിലായിട്ട് ഏകദേശം 11 വർഷമായി. 11 വർഷത്തെ പ്രണയ സാക്ഷാത്കാരം. പ്രിയതമന് അസുഖമുണ്ടെങ്കിലും വിവാഹം കഴിക്കാൻ തയ്യാറായത് പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടിയൊന്നുമല്ല രാധിക. ആ കുട്ടി എന്താ പറയുക, വലിയ കോടീശ്വരന്റെ മകളാണ്. എന്നിട്ടും അവർക്ക് വേണമെങ്കിൽ വേറൊരു കോടീശ്വരനെ കല്യാണം കഴിക്കാം. മുകേഷ് അംബാനിനെ പോലെ പേരെടുത്ത വ്യക്തിയല്ല എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം കോടീശ്വരനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മകളാണ്. ഈ കുട്ടിക്ക് വേണമെങ്കിൽ വേറൊരു കല്യാണം കഴിക്കാം. പക്ഷെ പ്രണയിച്ചു പോയി, അതും 11 വർഷം. അതുകൊണ്ട് മാത്രമാണ് അത്രയും ഇത് രോഗിയായിട്ട് പോലും ആ കുട്ടിനെ കല്യാണം കഴിക്കാൻ തയ്യാറാകുന്നത്. അതൊരു പ്രണയ സാക്ഷാത്കാരമുണ്ട്. അതൊന്നും നോക്കണ്ട. നമുക്ക് എന്തുകൊണ്ട് മുകേഷ് അംബാനി ഇത്രയും ചെലവ് ചെയ്തു ആനന്ദ് അംബാനിക്ക് വേണ്ടി? അദ്ദേഹത്തിന്റെ മകനല്ലേ, അദ്ദേഹത്തിന് സ്വത്തില്ലേ, അദ്ദേഹം ചെയ്യട്ടെ അല്ലേ? പിന്നെ ഇതിന് പുറമെ ആ കുട്ടിയുടെ ഫിസിക്കലി ആ കുട്ടിയുടെ ഷേപ്പിനെ കളിയാക്കിക്കൊണ്ട് അയ്യോ എന്തൊക്കെ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരും എല്ലാവരും തികഞ്ഞവരാണോ നമ്മളൊക്കെ? ആണോ? എല്ലാവർക്കും അവരവരുടേതായ രീതിയിൽ കുറവുകളുണ്ട് അല്ലെ, കുറ്റങ്ങളും കുറവുകളുണ്ട്. ഇതൊക്കെ ദൈവം തരുന്ന ഒരു അസുഖം എന്നുള്ളതൊക്കെ നിന്ന നിപ്പിലൊരു ഒരു അസുഖം ദൈവം തരണം തീരുമാനിച്ചാൽ നമുക്ക് കിട്ടും. അസുഖം ആർക്കും വരാം, നമ്മുടെ കുടുംബത്തിൽ ആർക്കും വരാം, നമുക്കും വരാം. അതിനെയൊക്കെ പരിഹസിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ കമന്റ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കഷ്ടമാണ്. പിന്നെ ഉപദേശിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്. അപ്പോൾ ഒരു സിനിമാക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ളവരായിക്കോട്ടെ, ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു കാറ് വാങ്ങിച്ചു, നല്ലൊരു വണ്ടി വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ താഴെ കമന്റ് കുറേ കാണും. നിങ്ങൾ ദൂർത്തടിക്കണു, നിങ്ങൾക്ക് വേണം ചാരിറ്റി ചെയ്തുകൂടെ, നിങ്ങൾക്ക് അവർ ഈ പറയുന്നവന്മാർ പോയി ചെയ്താൽ പോരെ, എന്തിനാ അപ്പൊ കമന്റ് ഇടാൻ പറ്റില്ല? അതിൽ പറയുന്നവന്മാരായാലും പറയുന്നവളുമാരായാലും കുശുമ്പ്, ഭയങ്കര കുശുമ്പാ. അവരും സിനിമാക്കാരാണെങ്കിലും അധ്വാനിച്ചിട്ട് തന്നെയാണ്. ഇപ്പൊ എന്താ മുകേഷ് അംബാനി ആണെങ്കിലും എന്താ മുകേഷ് അംബാനിന്റെ അച്ഛനായിട്ട് ഉണ്ടാക്കിയതാണെന്ന് പറയും നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ അവര് ചുമ്മാ അയ്യോ മഴയാണ് പുറത്തിറങ്ങാൻ വയ്യ പറഞ്ഞ് ചടഞ്ഞുകൂടി ഇരുന്നവരൊന്നും അല്ല. ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ നല്ലപോലെ കഷ്ടം. പിന്നെ തലയിലെഴുത്ത് എന്നൊരു സംഭവമുണ്ട്. അധ്വാനിക്കുന്ന എല്ലാവരും പണക്കാരാവില്ല. തലയിലെഴുത്ത് ഭാഗ്യം എന്നൊന്നുണ്ട്. കുറച്ചൊക്കെ മനസ്സ് നന്നാവണം കേട്ടോ. കമന്റുകൾ ഇങ്ങനെ വായിച്ചിട്ട് എനിക്കിങ്ങ് ഇതായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ, ദേഷ്യം വന്നിട്ട് വന്നതാണ്. അപ്പം അവിടുത്തെ ലാവിഷായിട്ട് ചെലവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകേഷ് അംബാനി ഒരു ഒന്നൊന്നര ചെലവാണ്. അവിടുത്തെ ഭക്ഷണം 25ഓളം പാചകക്കാരുണ്ടായിരുന്നു. ലോകത്തിലെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ഗായകരെ കൊണ്ടുവന്നിരുന്നു. പിന്നെ ചിലർ പറഞ്ഞു പൈസ അങ്ങോട്ട് കൊടുത്തു. പിന്നെ വലിയ വലിയ ആളുകളിലേക്ക് ഇങ്ങോട്ട് ഏതെങ്കിലുമൊക്കെ രാജ്യക്കാരെയൊക്കെ ക്ഷണിക്കുമ്പോൾ പൈസ അങ്ങോട്ട് കൊടുത്തിട്ടല്ലേ കൊണ്ടുവരേണ്ടത്. അവരൊക്കെ കല്യാണത്തിന് ഇൻവിറ്റേഷൻ കാർഡൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സ്റ്റാഫുകൾക്കും അതുപോലെ ഇൻവിറ്റേഷൻ കാർഡ് കൊടുക്കുന്നതിനോടൊപ്പം സ്വർണ്ണ നാണയം വരെ കൊടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ അദ്ദേഹം ആവുന്നതും എല്ലാവരെയും തൃപ്തിപ്പെടുത്തും. പിന്നെ ഒരു മനുഷ്യൻ ഇത്തിരി നന്നായി കാണുമ്പോൾ നമുക്കത്ര സൂഹിക്കില്ലല്ലോ. അപ്പൊ ഇനി അവർക്ക് കാണാത്ത കുറ്റങ്ങൾ ഉണ്ടാവില്ല. അങ്ങനെ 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 പോകുന്നു. എന്നാൽ ഇത്തിരി കുശുമ്പ് കുറയ്ക്കുക കേട്ടോ, എനിക്കതേ പറയാനുള്ളൂ. കുറച്ച് ഒന്ന് കുറയ്ക്കുക കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.